അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനം കഴിയുമ്പോൾ സന്തോഷത്തിൻ്റെയും സംതൃപ്തിയുടെയും ചെറിയ പെരുന്നാൾ ഈദുൽ ഫിത്തർ സത്യവിശ്വാസികൾ പ്രതീക്ഷിക്കുന്നു. ചന്ദ്രമാസപ്പിറവിയുടെ അടിസ്ഥാനത്തിലാണ് നോമ്പും പെരുന്നാളും നിശ്ചയിക്കേണ്ടത് എന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് എക്കാലവും പ്രസക്തമാണ്. പെരുന്നാളിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നമ്മുടെ ഇബാദത്തുകൾ, വ്രതാനുഷ്ഠാനം, ദാനധർമ്മങ്ങൾ ഉൾപ്പെടെ നോമ്പിൽ നമ്മൾ ചെയ്ത എല്ലാ കാര്യങ്ങളും സ്വീകരിക്കാൻ വേണ്ടി റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നിരന്തരമായി നാം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. നോമ്പിൻ്റെ പിഴവുകൾ പരിഹരിക്കാനും പാവപ്പെട്ടവർക്ക് പട്ടിണിയില്ല എന്ന് ഉറപ്പുവരുത്താനും ഇസ്ലാം നിശ്ചയിച്ച ഫിത്ർ സക്കാത്ത് നമസ്കാരത്തിന് പുറപ്പെടും മുമ്പേ അർഹർക്ക് എത്തി എന്ന് നാം ഉറപ്പുവരുത്തണം. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മഴയുണ്ടാകുമെന്ന് ഭയപ്പെട്ട ഒറ്റപ്പെട്ട സന്ദർഭങ്ങളിൽ ഒഴികെ പെരുന്നാൾ നമസ്കരിച്ചത് ഈദ്ഗാഹുകളിലാണ്. ആർത്തവമുള്ള സ്ത്രീകൾ വരെ ആഘോഷത്തിലേക്ക് വരട്ടെ എന്നും നമസ്കാരത്തിന്റെ സന്ദർഭത്തിൽ അവർ മാറി നിൽക്കട്ടെ എന്നും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതിലൂടെ എല്ലാവർക്കും, വിശ്വാസികൾക്ക് എല്ലാവർക്കും ഉള്ളതാണ് പെരുന്നാൾ എന്ന് നമുക്ക് മനസ്സിലാക്കാം. പെരുന്നാൾ നമസ്കാരം രണ്ട് റക്അത്താണെന്നും അതിൽ ഒന്നാമത്തെ റക്അത്തിൽ ഏഴ് തക്ബീറുകളും രണ്ടാമത്തതിൽ അഞ്ച് തക്ബീറുകളും വർദ്ധിപ്പിക്കണമെന്നും നമുക്ക് കാണാം. ഈ തക്ബീറുകൾക്കിടയിൽ എന്തെങ്കിലും ചൊല്ലേണ്ടതായി സ്വഹീഹായി വന്നിട്ടില്ല. അതോടൊപ്പം പെരുന്നാളിൻ്റെ ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കുക എന്നതും വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. ഈദ്ഗാഹുകളിലേക്ക് സംഘമായി നടന്നു പോവുക, തക്ബീർ മുഴക്കിക്കൊണ്ടു പോവുക എന്നത് പ്രധാനമാണ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കം മാസപ്പിറവി ദർശിച്ചാൽ അങ്ങാടികളിൽ തക്ബീറുകൾ മുഴക്കിയിരുന്നുവെന്നും ജനങ്ങൾ അത് കേട്ട് തക്ബീർ മുഴക്കിയെന്നും ബുഖാരി റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ പറ്റും. തക്ബീറുകൾ ചെല്ലുന്ന സന്ദർഭത്തിൽ സ്ത്രീകൾ ഉറക്കെ ചൊല്ലേണ്ടതില്ലെന്നും എന്നാൽ അവർ തക്ബീർ മുഴക്കണമെന്നും നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. പെരുന്നാൾ ദിവസം കുളി എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. നല്ല വസ്ത്രം ധരിക്കുക, അതേപോലെ പുരുഷന്മാർ സുഗന്ധദ്രവ്യങ്ങൾ പൂശുക എന്നത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഈദുൽ ഫിത്തർ ദിവസം പ്രഭാത ഭക്ഷണം കഴിച്ചുകൊണ്ടാണ്, ലഘുഭക്ഷണം കഴിച്ചുകൊണ്ടാണ് ഈദ്ഗാഹുകളിലേക്ക് പോകേണ്ടത് എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നടപടിക്രമങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അതേപോലെ രണ്ട് വഴികൾ സ്വീകരിക്കുക എന്നത്, ഈദ്ഗാഹിലേക്ക് പോകുന്ന വഴിയും തിരിച്ചു വരുന്ന വഴിയും ജനങ്ങളുമായുള്ള സമ്പർക്കം, കുടുംബക്കാരുമൊക്കെയായുള്ള സമ്പർക്കം ഉറപ്പുവരുത്താൻ പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുന്നാൾ ദിവസം സ്വദക്കകൾ വർദ്ധിപ്പിക്കാൻ നമുക്ക് പ്രേരണ നൽകിയിട്ടുണ്ട്. അഥവാ നോമ്പോടുകൂടി അവസാനിപ്പിക്കേണ്ടതല്ല യഥാർത്ഥത്തിൽ ദാനധർമ്മങ്ങൾ. പെരുന്നാൾ ദിവസവും പ്രത്യേകമായ സുന്നത്തായി ദാനധർമ്മങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഈദ്ഗാഹുകളിലേക്ക് വൈകി എത്തുക എന്നത് ഒഴിവാക്കി നിശ്ചയിക്കപ്പെട്ട സമയത്തിന് മുമ്പ് തന്നെ ഈദ്ഗാഹുകളിൽ അതല്ലെങ്കിൽ പള്ളികളിൽ എത്തുകയും ധാരാളമായി തക്ബീർ മുഴക്കുകയും ചെയ്യേണ്ടതാണ്. ചെറിയ പെരുന്നാളിൻ്റെ തക്ബീർ മാസപ്പിറവി ദർശനത്തിൻ്റെ വാർത്ത കിട്ടി പെരുന്നാൾ പ്രഖ്യാപനത്തോടെ ആരംഭിക്കുകയും പെരുന്നാൾ നമസ്കാരത്തോടുകൂടി അവസാനിക്കുകയും ചെയ്യുക എന്നതാണ് എന്ന് ഹദീസുകളിൽ നമുക്ക് വ്യക്തമായി കാണാൻ പറ്റും. ലിസ്വാഇമി ഫർഹത്താനി, നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്. ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി, ഒരു സന്തോഷം നോമ്പ് തുറക്കുമ്പോൾ. സഹോദരി സഹോദരന്മാരെ, ഇരുപത്തിയൊമ്പത് മുപ്പത് ദിവസങ്ങൾ ചെറിയ പെരുന്നാളിൻ്റെ മുമ്പുള്ള നോമ്പിന്, റമദാൻ നോമ്പിന് സന്തോഷം, നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷം നമുക്ക് കിട്ടുന്നു. വഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി, രണ്ടാമത്തെ സന്തോഷം റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷം. നമ്മെ ഏറെ ചിന്തിപ്പിക്കേണ്ടത് രണ്ടാമത്തെ സന്തോഷം നമുക്ക് കിട്ടുമോ എന്നതാണ്. അതിന് ജീവിതം മുഴുവൻ നോമ്പ് പോലെയാക്കണം. ജീവിതം മൊത്തം നോമ്പ് നോൽക്കാൻ പാടില്ല. എന്നാൽ നോമ്പുകാരൻ്റെ നിലപാട് ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും, ഹലാൽ ഹറാമുകൾ, ഭക്ഷണം കഴിക്കുന്നതിൽ, അതേപോലെ തന്നെ ഇടപാടുകളിൽ, എല്ലാ കാര്യങ്ങളിലും നോമ്പുകാരൻ്റെ ശ്രദ്ധ ജീവിതം മുഴുവനുണ്ടായാൽ റബ്ബിനെ കണ്ടുമുട്ടുക എന്ന രണ്ടാമത്തെ സന്തോഷം നമുക്ക് കിട്ടും. മുപ്പത് അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് ദിവസത്തെ നോമ്പ് കഴിഞ്ഞാൽ ഒരു ദിവസത്തെ പെരുന്നാൾ. നോമ്പ് അവസാനിച്ചിട്ടില്ല. ചെറിയ പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം മുതൽ ആറ് ദിവസം വളരെ പ്രബലമായ സുന്നത്ത് നോമ്പ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു. ഷവ്വാൽ മാസത്തിൽ ആ ആറ് നോമ്പ് നമ്മൾ എടുത്താൽ കസിയാമി ദഹർ, വർഷം മുഴുവൻ നോമ്പ് നോറ്റ കൂലി. ജീവിതം മുഴുവൻ നോമ്പ് പോലെയാക്കിയാൽ നിത്യ പെരുന്നാൾ, സ്വർഗം. റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നവരിൽ റബ്ബ് നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.